നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന, കേൾക്കാനായിട്ട് കൊതിച്ചിരിക്കുന്ന വാക്കുകൾക്ക് പരംപൂജ്യ സ്വാമിജി ആനന്ദവനം ഭാരതി മഹാരാജ് മഹാമണ്ഡലേശ്വരനെ ഏറെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വേദിയിലും വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സജ്ജനങ്ങൾക്കും ഓം നമോ നാരായണപൂർവകമായ നമസ്കാരം. ഇന്ന് ഇവിടെ മഹത്തായൊരു ആധ്യാത്മിക യജ്ഞത്തിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ വൈകിട്ടാണ് ഒന്ന് എത്തിച്ചേരാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നിരുന്നത്. പക്ഷേ കുംഭമേള കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന കുറച്ചധികം പരിപാടികളുടെ ഒരു തിരക്കുകൊണ്ട് വൈകിട്ട് തൊടുപുഴയിൽ മറ്റൊരു പരിപാടിയുണ്ട്. അപ്പോൾ രാവിലെ ക്ഷേത്രത്തിലൊന്ന് ദർശനം നടത്തി മടങ്ങാം, പിന്നീടൊരു അവസരത്തിൽ സമയമെടുത്ത് സൗകര്യപ്രദമായിട്ട് വരാം എന്നുള്ള രീതിയിലാണ് ആലോചിച്ചത്. അതും അപ്രതീക്ഷിതമായിട്ട് റോഡിലുണ്ടായ ഒരു വഴിതെറ്റൽ മൂലം കുറച്ച് വൈകുകയും ചെയ്തു. നിശ്ചിത സമയത്തിനേക്കാൾ കുറച്ച് വൈകി. അതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ ഇപ്പോൾ ആമുഖമായിട്ട് സംസാരിച്ച അദ്ദേഹം പറഞ്ഞപ്പോഴാണ് നിരന്തരമായി ആധ്യാത്മിക യജ്ഞങ്ങൾ, ഒരു വലിയ ആധ്യാത്മിക യജ്ഞങ്ങൾ നടന്നു വരുന്ന ഒരു പുണ്യഭൂമിയായിട്ടാണ് എന്താണോ ക്ഷേത്രം ഒരു ക്ഷേത്രം കൊണ്ട് സമാജവും ആ ദേശവുമൊക്കെ ആഗ്രഹിക്കുന്നത്, ആ രീതിയിൽ തുടർച്ചയായിട്ടുള്ള ആധ്യാത്മിക യജ്ഞങ്ങൾ കൊണ്ട് പവിത്രീകരിക്കപ്പെട്ട ഒരു തപോഭൂമിയാണ് ഇതെന്ന് വ്യക്തമാകുന്നത്. ഇന്നത്തെ നമ്മുടെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ പൊതുവായിട്ട് വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ കുറച്ച് മുമ്പ് ബഹുമാനപ്പെട്ട തന്ത്രിയുമായിട്ട് ആ ഒരു കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. നമ്മുടെ മഹാക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഒരു ഒട്ടുമിക്കതും തന്നെ ക്ഷേത്രധർമ്മവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ അവരുടെ രാഷ്ട്രീയാധികാരത്തിന് കീഴിലായിരിക്കുകയും അവിടെ ക്ഷേത്രത്തിൽ എന്തൊക്കെയാണോ നടക്കേണ്ടത് അതൊന്നും നടക്കാതിരിക്കുകയും എന്തൊക്കെയാണോ നടക്കാൻ പാടില്ലാത്തത് അതെല്ലാം നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് തുടർച്ചയായി നടക്കേണ്ട ആധ്യാത്മിക യജ്ഞങ്ങളും അതുപോലെ ക്ഷേത്രത്തിന് ചടങ്ങുകൾ, ആ ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ, നെയ്യ്, എണ്ണ തുടങ്ങിയിട്ടുള്ള ദ്രവ്യങ്ങൾ അതെല്ലാം ഏറ്റവും ശുദ്ധമായും ഏറ്റവും കൃത്യമായും ഒക്കെ ആയിരിക്കുകയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രവുമായിട്ട് ബന്ധമില്ലാത്ത, ക്ഷേത്ര സംസ്കാരത്തെ ബഹുമാനിക്കാത്ത ആളുകൾ ഇതിൻ്റെയൊക്കെ ചുമതലകൾ കൈകാര്യം ചെയ്യുന്ന ഒരവസരത്തിൽ ഈ ആധ്യാത്മിക യജ്ഞങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നടക്കാതിരിക്കുകയും അതിന് നടക്കാൻ പ്രാദേശികമായിട്ട് തന്നെ ചില ശ്രമങ്ങളുണ്ടായാൽ അതിനെയൊക്കെ പരമാവധി നിരുത്സാഹപ്പെടുത്തുന്ന ശ്രമങ്ങളും തടയുന്ന ശ്രമങ്ങളുമൊക്കെ നടക്കുകയും പല സാമ്പത്തിക താല്പര്യങ്ങളാൽ ഏറ്റവും മോശം സാധനങ്ങൾ ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി ലഭ്യമാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ പൊതുവായിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഒപ്പം തന്നെ ക്ഷേത്രത്തിലെ ആചാര്യന്മാരും അതിൻ്റെ സാമ സമാജത്തിലെ ഭക്തരും ആ ദേശവും ഒക്കെ അനുഭവിക്കുകയും ചെയ്യുക. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ ധർമ്മത്തിൻ്റെ ആ ധർമ്മത്തിൻ്റെ പാതയിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്ന ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഊർജ കേന്ദ്രമായിട്ടുള്ള ഒരു ക്ഷേത്രം, അതിൻ്റെ ആ ശക്തി, ആ ഊർജ സ്രോതസ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉതകും വിധമുള്ള ആധ്യാത്മിക യജ്ഞങ്ങളാൽ സമ്പന്നമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ധാർമ്മികപരമായിട്ടുള്ള വ്യവസ്ഥയ്ക്കനുസരിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് പരിപാലിക്കപ്പെടുന്നു. ഒരു ആചാര്യൻ്റെ കീഴിൽ ആചാര്യൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇതെല്ലാം ഇന്ന് കേരളത്തിലൊരവസ്ഥയിൽ വെച്ചിട്ടൊരു സനാതന ധാർമ്മിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന, വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഈ ധർമ്മത്തിൻ്റെ പാതയിൽ ഉറച്ചു നിന്ന് മുന്നേറാൻ ഈ സമാജത്തിൻ്റെ മുഴുവൻ കാര്യങ്ങൾക്കും വലിയൊരു അഭയസ്ഥാനമായിട്ട് ഈ ദേവതാ സങ്കേതം മാറാൻ ഗുരുപരമ്പരയും ഈശ്വരനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ നാഗസന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും നിങ്ങൾക്കേകുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
സ്വാമി ആനന്ദപുരം ഭാരതി മഹാമണ്ഡലേശ്വർ മഹാരാജ് അവരുടെ കൂടെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള ജയന്തൻ സാറ്, ജയന്തകുമാർ സാറാണ് അദ്ദേഹം. അദ്ദേഹം സ്വാമികളുടെ കൂടെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും കൂടെ പോയി നമ്മുടെ എല്ലാ ആൾക്കാരുമായിട്ടും സ്വാമിക്ക് ഉള്ളൊരു അടുപ്പമുണ്ടാക്കി തരികയും അദ്ദേഹമായിട്ടുള്ള ഒരു നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി തന്നത് ജയന്തകുമാർ സാറാണ്. ജയന്തകുമാർ സാർ രണ്ട് വാക്ക് പറഞ്ഞു പറയണം.